മോനെ അർജുനെ, മുത്തേ, നീ അപകടത്തിൽപ്പെട്ടത് കേരളത്തിലല്ലാതെയായിപ്പോയി. കേരളത്തിലായിരുന്നെങ്കിൽ ഇതിനോടകം ഞങ്ങളുടെ ജീവൻ കൊടുത്തിട്ടെങ്കിലും നിന്നെ ഞങ്ങൾ രക്ഷിക്കുമായിരുന്നു. ഇത് വേറെ സ്ഥലത്തായി പോയി. ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി അതുക്കും മേലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഒരുപാട് പേര് അടിക്കുന്ന ഒരു കമൻ്റാണ് കേട്ടോ ഇത്. സത്യം പറയാലോ, നൂറ് ശതമാനം നമ്മൾ ഈ ഒരു വാക്കിനോട് യോജിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മുന്നേ ഈ ഒരു വീഡിയോ ഞാൻ ചില ആൾക്കാരുടെ അണ്ണാക്കിലേക്ക് ഞാൻ തള്ളുക കേട്ടോ. ആരെ തല അവർ കേരളത്തിൽ നിന്നുകൊണ്ട് കേരളത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, ആങ്ങളെ ചത്താലും വേണ്ടിയില്ല നാത്തൂൻ്റെ കണ്ണീര് കാണണം എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, ചില ആളുകളുണ്ടല്ലോ, കേരളത്തിൽ നിന്നുകൊണ്ട് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ് കേട്ടോ. കേരളത്തിന്റെ വില, നമ്മൾ മലയാളികളുടെ വില, അതിലെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാ മതവിഭാഗക്കാരുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്. നമ്മൾ കേരളത്തിന്റെ വില നമ്മൾ അറിഞ്ഞത് അല്ലെങ്കിൽ നമ്മൾ നെഞ്ചിൽ കൊണ്ടത് ഇവിടെ ഫീൽ ചെയ്ത സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ ജോയി ചേട്ടന്റെ വിഷയവും അതേപോലെ അർജുൻ എന്ന് പറയുന്ന സഹോദരന്റെ ആ ഒരു വിഷയവും. നമ്മൾ മലയാളികൾ എന്താണ്, നമ്മൾ മലയാളികളുടെ പവർ എന്താണ്, സ്ട്രോങ് എന്താണ്, അതിലുപരി ഒത്തൊരുമ എന്താണ് എന്ന് കാണിച്ചു തന്ന ചില ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നു പോയിട്ടുള്ളത്. ഈ അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടുത്തെ ആളുകൾ പറഞ്ഞത് ലോറിൻ്റെ ഡ്രൈവറോട് അത് വെറും ഒരു ഡ്രൈവർ അല്ലേ എന്നൊക്കെയാണ്. അവർക്കതൊരു വെറും ഒരു ഡ്രൈവറായിരിക്കാം. നമുക്കങ്ങനെയല്ല, നമ്മുടെ സഹോദരനാണ്, നമ്മുടെ കൂടെ പിറപ്പാണ്, നമ്മുടെ ജീവൻ കൊടുത്തും നമ്മൾ സംരക്ഷിക്കണം. അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അവർ ചിലപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. നമ്മൾ പറയാലോ, ഈ ചെറിയ ആവുമ്പോൾ തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ കുടുംബ മഹിമ എന്നൊക്കെ പറയാലോ. അതേപോലെ നമ്മൾ പഠിച്ചത് എന്താ, ഒരാൾ അപകടം പറ്റുമ്പോൾ അവരെ സഹായിക്കണം എന്നുള്ളതാണ്. അവിടെ മതമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കാൻ നമ്മളെ വീട്ടിലുള്ള ആരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ഉണ്ടോ? ഈ കാണുന്ന നിങ്ങളെ വീട്ടുകാർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഒരാൾ അപകടത്തിൽ പെടുമ്പോൾ അവൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിയാണ്, ഇന്ന മതവിഭാഗക്കാരനാണ്, ഇന്ന സ്ഥലത്തുള്ളവനാണ്, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തുള്ളവനാണ് എന്നുള്ളത് നമ്മുടെ വീട്ടുകാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ, ഒരു സഹോദരൻ ഒരു സഹോദരി അപകടത്തിൽപ്പെട്ടാൽ അവരെ രക്ഷപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മുടെ വീട്ടുകാർ നമ്മളെ പഠിപ്പിച്ചത്. അതാണ് നമ്മുടെ സംസ്കാരം. ഈ കർണാടകയിൽ നിന്ന് വരുന്ന വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നല്ല ഫ്രസ്ട്രേഷനാണ്. സത്യം പറയല്ലോ, അവിടുത്തെ ആളുകളുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ എന്താണ് പറയേണ്ടത്? ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ അവർക്കൊക്കെ പൊങ്കാലയാണ്. ഇപ്പോ അവിടുത്തെ ആളുകൾ തന്നെ പറയുന്നുണ്ട്, I mean എവിടെയോ ഒന്ന് കണ്ട് അവർക്കൊരു ഉഷാറ് കാണിക്കുന്നില്ല എന്നുള്ളത്. ആ ഒരു ഇതിൽ അപകടത്തിൽ ഒരു മലയാളി ഉള്ളത് കൊണ്ട് അവർ തെരച്ചിൽ നടത്തുന്നു, അത്രയേ ഉള്ളൂ. അതും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇവിടെ ഇതിനു വേണ്ടി പ്രയത്നിച്ച് എല്ലാവരും ഉണ്ടല്ലോ, മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ സോഷ്യൽ മീഡിയയിലും അതേപോലെ ഈ കർണാടക ഗവൺമെന്റിന്റെ പേജിലൊക്കെ പോയി പൊങ്കാലിടുകയും അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളുകളുണ്ടല്ലോ. അവർക്കൊക്കെ അവകാശപ്പെട്ടതാണ്, അവർക്കൊക്കെ അവകാശപ്പെട്ടതാണ്. അതിലൊരു മലയാളി ഉണ്ടായിപ്പോയി. മലയാളി ഉള്ളത് കൊണ്ട് അവർ തിരച്ചിൽ നടത്തുന്നു, അല്ലെങ്കിൽ ഇത്രയും അവർ ചെയ്തു. ഇത് ഓഫീസ് വർക്കാണ്, രാവിലെ പത്ത് ടു അഞ്ചൊക്കെ. എനിക്കറിയില്ല എന്താണ് അവരുടെയൊക്കെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെയൊക്കെ ചിന്ത. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കേരളത്തിന്റെ വിലയറിഞ്ഞ നിമിഷമാണ് എന്നുള്ളത്. ഈ നെഞ്ചിൽ ഇവിടെ നമുക്ക് ഫീൽ ചെയ്തു, ഇതാണ് എൻ്റെ കേരളം, എൻ്റെ കേരളത്തിൻ്റെ ഒത്തൊരുമ, ഐക്യം, സ്നേഹം, മതസൗഹാർദ്ദം, സൗഹൃദം. നമ്മൾ ജീവൻ കൊടുത്തും ഇപ്പോഴും പറയുന്നു, അർജുനൊക്കെ അപകടത്തിൽപ്പെട്ടത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ നമ്മളൊക്കെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും അർജുനെ രക്ഷിക്കുമായിരുന്നു. നമ്മൾ ജോയ് ചേട്ടൻ്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അത് ബെസ്റ്റ് എക്സാമ്പിളാണ് കേട്ടോ. കേരളത്തെ കുറ്റം പറയുന്നവർ, കേരളത്തിൽ ഇരുന്നു കൊണ്ട് കേരളത്തെ കുറ്റം പറയുന്നവർ, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ആളുകൾ, അങ്ങനെ ചത്താലും വേണ്ടിയില്ല നാത്തൂൻ്റെ കണ്ണീര് കാണണമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഈ ഒരു വിഷയമൊക്കെ ഒരു പാടാണ് കേട്ടോ. അതും ചെറിയ പാടൊന്നുമല്ല, വലിയ ഒരു പാടാണ്. അതാണ് കേരളവും മറ്റുള്ള സംസ്ഥാനവും തമ്മിലുള്ള മാറ്റം. അല്ലെങ്കിലും കേരളത്ത് വിട്ട് കഴിഞ്ഞാൽ അത് വേറെ അങ്ങനെ തന്നെയാണ് മക്കളെ. ഞാനൊക്കെ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. നമ്മൾ കേരളത്തിന്റെ പവർ ഉണ്ടല്ലോ, ഒത്തൊരുമ ഉണ്ടല്ലോ, ഐക്യം ഉണ്ടല്ലോ, അത് വേറെ എവിടെ ഇല്ല മക്കളെ. അത് നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞാലും അതില്ല മക്കളെ, അതങ്ങനെയാണ്. നമ്മൾ കേരളത്തിന്റെ ഒരു പവർ, നമ്മൾ കേരളത്തിനെ വെറുതൊന്നുമല്ല ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊക്കെ വിളിക്കുന്നത്. അത് വെറുതൊന്നുമല്ല, അതൊരു അലങ്കാരാക്കിക്കാണ്ട് പറയൊന്നല്ല. ദൈവത്തിന്റെ സ്വന്തം നാട് ഇത് കൊണ്ട് തന്നെയാണ്. മനസ്സിലായോ? ദൈവത്തിന്റെ സ്വന്തം നാട് ആയത് കൊണ്ട് തന്നെയാണ് ഇവിടത്തെ കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്നത്. അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പിന്നെ സോഷ്യൽ മീഡിയയിൽ കുറെ ആളുകൾ പറയുന്നുണ്ട്, ഇത് വല്ലാത്തൊരു സ്നേഹത്തിന്റെ കടയായിപ്പോയി, കർണാടകയെക്കുറിച്ച് വല്ലാത്തൊരു സ്നേഹത്തിന്റെ കടയായിപ്പോയി എന്നുള്ളത്.
ഒരു കേരളക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുക കേട്ടോ, വെറുതെ ഒന്നും പറയല്ല, മനസ്സിൽ തട്ടി തന്നെയാണ് പറയുന്നത്. ഇവിടെ ഒരു അപകടം നടന്നാൽ എങ്ങനെയാണ് പാടത്ത് പണിയെടുക്കുന്നവരും ഇവിടുത്തെ യുവാക്കളും മത്സ്യത്തൊഴിലാളികളും അസുഖമുള്ളവരും അസുഖമില്ലാത്തവരും ഒക്കെ ഇറങ്ങിയിട്ട് ആ ഒരു അപകടത്തെ തരണം ചെയ്യും. അതാണ് നമ്മൾ മലയാളികൾ, അതാണ് നമ്മൾ കേരളക്കാർ. അത് നമ്മൾ പല വിഷയത്തിലും കണ്ടതാണ്. കരിപ്പൂരിൻ്റെ ആ എയർപോർട്ടിൽ അവിടെ നടന്ന ആ ഒരു വിഷയം, കൊണ്ടോട്ടിയിൽ നടന്ന ആ ഒരു വിഷയമൊക്കെ അതിന് ഏറ്റവും വലിയ തെളിവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ജനിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. വെറുതെ പറയല്ല മക്കളെ, നെഞ്ചിൽ കൈവച്ചിട്ട് ഞാൻ പറയാണ്, ഒരു കേരളക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും നമ്മളെപ്പോലെ നമ്മളേ ഉള്ളൂ ഈ ഒരു ലോകത്ത്. നമ്മളെ കവച്ചു വെക്കാൻ വേറൊരാൾ ഈ ഒരു ഭൂമിയിലില്ല. അങ്ങനെ ഇനിയൊട്ടെ ഉണ്ടാവില്ല. അതാണ് ഒരു മലയാളിയുടെ പവർ. ഇതെൻ്റെ കോൺഫിഡൻ്റ് അല്ല കേട്ടോ, ഇതെൻ്റെ അഹങ്കാരമാണ്, നല്ല കട്ട അഹങ്കാരം.
എന്തായാലും നമ്മുടെ അർജുനെ എത്രയും വേഗം രക്ഷപ്പെടുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും എന്താണ് ഈ ഒരു വീഡിയോ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം നമ്മൾ മലയാളികളുടെ ഒരുമ എന്താണ്, നമ്മൾ മലയാളികളുടെ പവർ എന്താണ്. നമ്മുടെ ഒരു സഹോദരനെ ഒരു അപകടത്തിൽപ്പെട്ടപ്പോൾ നമ്മളൊക്കെ ഒരുമിച്ച് നിന്നു. നമ്മുടെ പവർ എന്താണ് എന്നുള്ളത് ഇപ്പം അവർക്ക് പോലും മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെയൊക്കെ പവർ എന്താണ് എന്നുള്ളത്. അവർ തോറ്റു നമ്മുടെ മുന്നിൽ, നമ്മൾ മലയാളികളുടെ മുന്നിൽ, നമ്മൾ കേരളക്കാരുടെ മുന്നിൽ അവർ തോറ്റു. That is reality. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നങ്ങോട്ട് എത്തിക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.